രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാനത്തിന് അർഹമായ സൂര്യവംശം എന്ന കൃതി ആരുടേതാണ്? ശിവശങ്കരിയുടേതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാനത്തിന് അർഹമായ സൂര്യവംശം എന്ന കൃതി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാനത്തിന് അർഹമായ സൂര്യവംശം എന്ന കൃതി ശിവശങ്കരിയുടേതാണ്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഈ വർഷത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായത് പയ്യന്നൂർ കുഞ്ഞിരാമൻ. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഈ വർഷത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായത് പയ്യന്നൂർ കുഞ്ഞിരാമൻ. കേരള മീഡിയ അക്കാദമി ഏർപ്പെടുത്തിയ പ്രഥമ ആഗോള മാധ്യമ പുസ്തക പുരസ്കാരത്തിന് അർഹമായ ജോസി ജോസഫിൻ്റെ കൃതിയാണ് നിശബ്ദ അട്ടിമറി, the silent coup. Kerala media academy ഏർപ്പെടുത്തിയ പ്രഥമ ആഗോള മാധ്യമ പുസ്തക പുരസ്കാരത്തിന് അർഹമായ ജോസി ജോസഫിൻ്റെ കൃതിയാണ് നിശബ്ദ അട്ടിമറി, the silent കൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്റർനാഷണൽ പ്രൈസ് ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് ലഭിച്ചത് സി ആർ റാവുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്റർനാഷണൽ പ്രൈസ് ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് ലഭിച്ചത് സി ആർ റാവുവിനാണ്. മികച്ച തിരക്കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയത് ശ്രുതി ശരണ്യം. അപ്പോൾ മികച്ച തിരക്കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയത് ശ്രുതി ശരണ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുനെസ്കോ ലോക മാധ്യമ സ്വാതന്ത്ര്യ പുരസ്കാരം നേടിയ ഇറാനിയൻ വനിതാ മാധ്യമ പ്രവർത്തകർ ആരൊക്കെയാണെന്ന് നോക്കിയാൽ നിലൂഫർ ഹമീദി, ഇലാഹെ മുഹമ്മദി, നർഗീസ് മുഹമ്മദി. അപ്പോൾ നിലൂഫർ ഹമീദി, ഇലാഹെ മുഹമ്മദി, നർഗീസ് മുഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുനെസ്കോ ലോക മാധ്യമ സ്വാതന്ത്ര്യ പുരസ്കാരം നേടിയ ഇറാനിയൻ വനിതകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നേടിയ ടൈം ഷെൽട്ടർ എന്ന നോവൽ എഴുതിയ ബൾഗേറിയൻ എഴുത്തുകാരൻ ജോർജി ഗോസ്പിഡാനോ, വിവർത്തനം ചെയ്തത് ആഞ്ചല റോഡൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നേടിയ ടൈം ഷെൽട്ടർ എന്ന നോവൽ എഴുതിയ ബൾഗേറിയൻ എഴുത്തുകാരൻ ജോർജി ഗോസ്പിഡാനോയും അത് വിവർത്തനം ചെയ്തത് ആഞ്ചല റോഡലും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഗാന്ധി സമാധാന പുരസ്കാരത്തിന് അർഹനായ സ്ഥാപനം ഗോരഖ്പൂരിലെ ഗീതാ പ്രസ്. ആജീവനാന്ത നേട്ടത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യൂറോപ്യൻ എസ്സേ പുരസ്കാരം നേടിയ ആസാദി എന്ന ലേഖന സമാഹാരം എഴുതിയത് അരുന്ധതി റോയ്. ആജീവനാന്ത നേട്ടത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യൂറോപ്യൻ എസ്സേ പുരസ്കാരം നേടിയ ആസാദി എന്ന ലേഖന സമാഹാരം എഴുതിയത് അരുന്ധതി റോയ്. ജപ്പാനിൽ നടന്ന ഒസാക്ക തമിഴ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് കങ്കണ റാവത്ത്. അപ്പോൾ ജപ്പാനിൽ നടന്ന ഒസാക്ക തമിഴ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് കങ്കണ റാവത്ത്. തലൈവി എന്ന ആ ചിത്രത്തിൽ. മികച്ച നോവലിസ്റ്റിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയ നിങ്ങൾ എന്ന നോവൽ എഴുതിയത് എം മുകുന്ദൻ. അപ്പോൾ മികച്ച നോവലിസ്റ്റിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയ നിങ്ങൾ എന്ന നോവൽ രചിച്ചത് എം മുകുന്ദൻ. മികച്ച കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയ വെള്ളിക്കാശ് എന്ന ചെറുകഥ രചിച്ചത് വി ജെ ജെയിംസ്. അപ്പോൾ മികച്ച കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയ വെള്ളിക്കാശ് എന്ന ചെറുകഥ രചിച്ചത് വി ജെ ജെയിംസ്. ജപ്പാനിൽ നടന്ന ഒസാക്ക തമിഴ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് കങ്കണ റാവത്ത്. മികച്ച നോവലിസ്റ്റിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയ നിങ്ങൾ എന്ന നോവൽ രചിച്ചത് എം മുകുന്ദൻ. മികച്ച കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയ വെള്ളിക്കാശ് എന്ന ചെറുകഥ രചിച്ചത് വി ജെ ജെയിംസ്. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എൽബ്രസ് പർവ്വതം കീഴടക്കിയ I A S ഓഫീസറാണ് അർജുൻ പാണ്ഡ്യൻ. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എൽബ്രസ് പർവ്വതം കീഴടക്കിയ I A S ഓഫീസറാണ് Arjun Pandian. World Food Prize Foundation ഏർപ്പെടുത്തിയ നോർമൻ ഇ ബോർലോങ് പുരസ്കാരം നേടിയത് ഡോക്ടർ സ്വാതി നായിക്. അപ്പോൾ വേൾഡ് ഫുഡ് പ്രൈസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ നോർമൻ ഇ ബോർലോങ് നോർമൻ ബോർലോങ് ആണ് ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ. ലോകത്താണെങ്കിൽ നോർമൻ ബോർലോങ്. പുരസ്കാരം നേടിയത് ഡോക്ടർ സ്വാതി നായിക്. അപ്പോൾ സ്വാതി നായിക്കിനാണ് വേൾഡ് ഫുഡ് പ്രൈസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ നോർമൻ ഇ ബോർലോങ് പുരസ്കാരം നേടിയത്. ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ ഏനി അവാർഡിന് അർഹനായ മലയാളി ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ ഏനി അവാർഡിന് അർഹനായ മലയാളിയാണ് ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭീമ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ, മുകുന്ദേട്ടൻ്റെ കുട്ടികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭീമ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദന്. മലയാളം സാംസ്കാരിക വേദിയുടെ ആറാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് കെ വി മോഹൻകുമാർ. മലയാള സാഹിത്യ സാംസ്കാരിക വേദിയുടെ ആറാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് കെ വി മോഹൻകുമാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് കെ പൊറ്റക്കാട് സ്മാരക സാഹിത്യ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ഷിഹാബുദ്ദീൻ പൊയ്ത്തും കടവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് കെ പൊറ്റക്കാട് സ്മാരക സാഹിത്യ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ഷിഹാബുദ്ദീൻ പൊയ്ത്തും കടവ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വൈജ്ഞാനിക പുരസ്കാരങ്ങൾ നേടിയവരാണ് അഭിലാഷ് മലയിൽ, doctor Ashok A D'Cruz, doctor E Ratheesh, Ashalatha. അപ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വൈജ്ഞാനിക പുരസ്കാരങ്ങൾ നേടിയവരാണ് അഭിലാഷ് മലയിൽ, doctor Ashok A D'Cruz, doctor E Ratheesh, Ashalatha.
ഹാസ്യ നോബൽ എന്നറിയപ്പെടുന്ന ഇഗ് നോബൽ പുരസ്കാരം ലഭിച്ചത് ഇന്ത്യക്കാരനായ അനൂപ് രാജപ്പൻ ഉൾപ്പെടുന്ന സംഘത്തിനാണ്. അപ്പോൾ ഹാസ്യ നോബൽ എന്നറിയപ്പെടുന്ന ഇഗ് നോബൽ പുരസ്കാരം ലഭിച്ചത് ഇന്ത്യക്കാരനായ അനൂപ് രാജപ്പൻ ഉൾപ്പെടുന്ന സംഘത്തിനാണ്. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് നാലപ്പാടൻ സ്മാരക സാംസ്കാരിക സമിതി നൽകുന്ന നാലപ്പാടൻ പുരസ്കാരത്തിന് അർഹനായത് എം മുകുന്ദൻ. അപ്പോൾ സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് നാലപ്പാടൻ സ്മാരക സാംസ്കാരിക സമിതി നൽകുന്ന നാലപ്പാടൻ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദന്.